അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ വീണ്ടും ചികിത്സിക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനെ തുടർന്നാണ് തീരുമാനം. ആനയെ മയക്കുവെടി വെച്ചാണ് പിടികൂടുക. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, എപ്പോഴായിരിക്കും ആനയെ മയക്കുവെടി വയ്ക്കുക? വിവരങ്ങൾ എന്ത്?
ലക്ഷ്മി, ആനയെ വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടുന്നതിൽ ഒട്ടേറെ സാങ്കേതിക പ്രശ്നങ്ങളും തടസ്സങ്ങളും വനംവകുപ്പിന് മുന്നിലുണ്ട്. ഒന്നാമത് കോടതിയുടെ അനുമതി ആനയെ പിടികൂടാൻ വേണമെന്നുള്ളതാണ്. ആനവേട്ട നിരോധിച്ച സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ പിടികൂടുന്നതിന്, പ്രത്യേകിച്ച് ആനകളെ പിടികൂടുന്നതിന് കോടതിയുടേതായ അനുമതി ആവശ്യമുണ്ട്. ഈ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് അനുമതി നേടിയെടുക്കാമെന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഈ ആനയെ ചികിത്സിക്കുന്നതിനായി ഒട്ട മറ്റു ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട്. നിലവിൽ ആനയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെയാണ് എന്നുള്ളതാണ് വനവകുപ്പ് ഡോക്ടർമാർ, വെറ്റിനറി സർജന്മാർ കണക്കുകൂട്ടുന്നത്. ഇത്രയും മുറിവ് പറ്റിയ ഒരു ആനയ്ക്ക് ചികിത്സ നൽകുക, സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകുക എന്നുള്ളത് ആനയുടെ ജീവന് ഒരുപക്ഷെ ആപത്തുണ്ടാകും, അത്തരത്തിലുള്ള സാധ്യതയുണ്ട്. ആനയുടെ ആരോഗ്യാവസ്ഥയും മോശമാണ്. ഭക്ഷണവും കഴിക്കുന്നതിലടക്കം ചില ബുദ്ധിമുട്ടുകൾ ആനയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കപ്പെടുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടേഴ്സുമൊക്കെ അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തി. ആനയെ ഇന്നും ഇന്നലെയുമായി രണ്ട് ദിവസങ്ങളിലായി വനംവകുപ്പ് നിരീക്ഷിച്ചു. ഇത്തരത്തിൽ ആന അക്രമകാരിയാകാനുള്ള ഒരു സാധ്യത കൂടി ഇത്തരത്തിൽ പരിക്ക് ഗുരുതരമായ അതിന് പിന്നാലെയുണ്ട്. അത്തരത്തിലൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും ഈ കാര്യവും ഒരു തടസ്സമാണ്. മൂന്നാമതായിട്ടുള്ളത് പ്രശ്നം, ആനയെ ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ നടത്തിയ പോലെ മയക്കുവെടി വെച്ച് മരുന്ന് നൽകി കാട്ടിലേക്ക് തിരികെ അടയ്ക്കാൻ ഇനിയാവില്ല. കാരണം പരിക്ക് അത്രത്തോളം വലുതായി മാറിയിട്ടുണ്ട്. ആനയുടെ ജീവന് ആപത്ത് കൂടി ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മറ്റൊരു ആനക്കേക്ക് മാറ്റി അവിടെ എത്തി അവിടെ എത്തിച്ച് ചികിത്സ നൽകേണ്ടതുണ്ട്. ഇത് എറണാകുളം കോടനാടാണ് ഏറ്റവും അടുത്ത്, ചാലക്കുടി പ്രദേശങ്ങളുടെ ഏറ്റവും അടുത്ത് ഉള്ളത് എറണാകുളം കോടനാടാണ് ഇത്തരത്തിലൊരു ആനക്കൊട്ടിലുള്ളത്. പക്ഷേ ആനക്കൊട്ടിലിന് പഴക്കമുണ്ട്. പഴക്കം ചെന്ന മരങ്ങളാണ് അതിന്റെ കൊട്ടിലിന്റെ ഭാഗങ്ങളിലുള്ളത്. ഇത് നീക്കം ചെയ്ത് അറ്റകുറ്റപ്പണികൾ നടത്തി വേണം ആനയെ ഇവിടേക്ക് എത്തിക്കാനായി. കൊട്ടിലിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനായി ആ മൂന്നാറിൽ നിന്നും യൂക്കാലി മരങ്ങൾ പ്രത്യേകമായി എത്തിക്കണം എത്തിക്കേണ്ടതുണ്ട്. ഈ മരങ്ങൾ എത്തിച്ച് ഈ ആനക്കൊട്ടിലിന്റെ തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം വേ മാത്രം വേണം ഇതിനെ ആനയെ പിടികൂടുന്നതിനുള്ള നടപടികൾ ലഭിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രായോഗിക ബുദ്ധിമുട്ട് വനംവകുപ്പിന് മുന്നിലുള്ളത്, വനംവകുപ്പിന്റെ ചീഫ് വെറ്റിനറി ഓഫീസറായ ഡോക്ടർ അരുൺ സക്കറിയ ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അവധിയിലാണ്. അദ്ദേഹം കൂടി മടങ്ങിയതിനു ശേഷം മാത്രം വേണം മാത്രമായിരിക്കും ഈ ഒരു ഓപ്പറേഷൻ ആരംഭിക്കാൻ സാധിക്കുക. അത്തരത്തിൽ ഈ മുറിവേറ്റ കൊമ്പന്റെ ചികിത്സയ്ക്ക് ഒട്ടേറെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വനംവകുപ്പിന് മുന്നിലുണ്ട്. എന്നിരുന്നാൽ പോലും ആനയെ പിടികൂടി ചികിത്സ നൽകാനുള്ളത് തന്നെയാണ് തീരുമാനം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി അതിന് ലഭിച്ചിട്ടുണ്ട്. കോടതിയുടെ അടക്കം കോടതിയുടെ ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഇതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് Vazhachal D F O R Lakshmi നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അടുത്ത ദിവസത്തിനുള്ളിൽ, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഇക്കാര്യങ്ങളൊക്കെ ആരംഭിക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷേ ആനയെ നിരീക്ഷിക്കുന്നു.
ശരി,
ആനയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന്.